മറ്റുള്ളവർക്ക് അസൂയപ്പെടുത്തുന്ന കാര്യമാണ് എൻ്റെ കയ്യിലുള്ളതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. എന്നുവെച്ചാൽ ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽ ഭയങ്കരമായിട്ട്, അതും സിനിമയ്ക്ക് വേണ്ടി ഇതുവരെ ഒരു എക്സസൈസ് ചെയ്യുക അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ ലൈഫ് സ്റ്റൈൽ എങ്ങനെ എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ എക്സസൈസൊക്കെ ചെയ്യാൻ തുടങ്ങിയത്.
ഉണ്ണിമുകുന്ദന്റെ ആക്ഷൻ ത്രില്ലർ ചിത്രം മാർക്കോ ഇതിനോടകം തന്നെ പ്രേക്ഷക പ്രീതി നേടിക്കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ചിത്രത്തെപ്പറ്റി താരം പറയുന്നത് ഇങ്ങനെ: നായകൻ വില്ലൻ എന്ന തരംതിരിവിൽ സിനിമയെ കാണുന്നില്ല. കഥ കേൾക്കുമ്പോൾ തന്നെ ഏത് കഥാപാത്രമാണോ അത്ഭുതപ്പെടുത്തുന്നത് അത് തെരഞ്ഞെടുക്കാനാണ് ഇഷ്ടം. ചിലപ്പോൾ അത് വില്ലനായേക്കാം. മലയാളത്തിലെ ഒരു വലിയ സിനിമയുടെ ഓഫർ വന്നിരുന്നു. കഥ കേട്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ട റോൾ വില്ലന്റേതായിരുന്നു. പക്ഷേ എന്നോട് നായകന്റെ വേഷം ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ അതിൽ നിന്നും പിന്മാറി. നടനായി നിൽക്കണമെങ്കിൽ ഇതിൻ്റെയൊന്നും ആവശ്യമില്ല. താരമാകണമെങ്കിൽ പ്രൊഫഷണലായി സിനിമയെ കണ്ടേ പറ്റൂ. സിനിമയുടെ ക്രീമായി മാറണമെന്നുണ്ട്. സൂപ്പർ സ്റ്റാർ ആകണമെന്ന് പറയുന്നത് അഹങ്കാരമായൊന്നും കാണേണ്ട, പോസിറ്റീവായി കണ്ടാൽ മതി. അതൊരു ലക്ഷ്യമാണ്. അങ്ങോട്ടുള്ള പാച്ചിലിലാണ് ഞാൻ. സിനിമയെ ആദ്യം കണ്ടത് കലാരൂപം മാത്രമായിട്ടാണ്. പിന്നീട് തിരിച്ചറിഞ്ഞു സിനിമ ബിസിനസ്സാണെന്ന്. കച്ചവടം നന്നായാൽ ക്രിയേറ്റിവിറ്റിയും കലയും മികച്ച രീതിയിൽ ചെയ്യാം. അതോടെ സിനിമയും അതിനൊപ്പം നിൽക്കുന്നവരും മെച്ചപ്പെടും. ഇത് മനസ്സിലായതോടെയാണ് കരിയറിലും സ്വഭാവത്തിലും മാറ്റങ്ങൾ വരുത്തിയത്. ചെറിയ കാര്യമായാലും അമിത വൈകാരികതയോടെയാണ് ഞാൻ എടുത്തിരുന്നത്. അത് നമ്മളെ നെഗറ്റീവാക്കുമെന്നും താരം പറയുന്നു. തന്റെ കരിയർ ബെസ്റ്റ് സിനിമയായ മാർക്കോയെപ്പറ്റി താരം പറയുന്നത് ഇങ്ങനെ: പക്ക ആക്ഷൻ ജോണറിൽ നായകനായിട്ട് 7 വർഷത്തിൽ കൂടുതലായി. മാളികപ്പുറം സിനിമയിലൊക്കെ ഇടി സീനുകളുണ്ടെങ്കിലും അത് കൃത്യമായി ആക്ഷൻ മൂവി എന്ന് പറയാനാകില്ല. അപ്പോഴാണ് മാർക്കോയുടെ കഥയുമായി നിർമ്മാതാവ് ഷെരീഫും സംവിധായകൻ ഹനീഫ് അദേനിയും വരുന്നത്. 5 വർഷം മുൻപിറങ്ങിയ മിഖായേൽ സിനിമയിലെ വില്ലനായിരുന്നു മാർക്കോ. ആ സിനിമ കഴിഞ്ഞപ്പോഴേ അതിലെ വില്ലൻ കഥാപാത്രത്തിൽ ഒരു സിനിമയ്ക്കുള്ള മരുന്നുണ്ടെന്ന് തോന്നിയിരുന്നു. ആദ്യ സിനിമയിലെ വില്ലൻ പിന്നീട് നായകനാകുന്നത് അപൂർവമാണ്. പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറയുന്നില്ല, യഥാർത്ഥത്തിൽ അത്തരമൊരു സിനിമ തന്നെയാണിത്. നെഗറ്റീവും ജയപരാജയങ്ങളും ഒന്നും തന്നെ ബാധിക്കില്ല. അത്രയും മോശമായ അവസ്ഥകളിലൂടെയാണ് താൻ വന്നിട്ടുള്ളത്. അവസരം തേടി കേരളത്തിലേക്ക് വന്ന ട്രെയിൻ യാത്രകളെക്കുറിച്ച് മാത്രം ഓർത്താൽ മതി, ഞാനൊരു സംഭവമാണെന്ന് തോന്നിത്തുടങ്ങുമെന്നും താരം പറയുന്നു.
മേ ബി അപ്പോഴാണ് ഈ ബോഡിയുടെ കാര്യം കുറച്ചും കൂടി ഞാൻ ഒന്നോ രണ്ടോ സിനിമകൾക്ക് വേണ്ടി ബോഡി ബിൽഡ് ചെയ്യുന്നല്ലാതെ ഒരു ലൈഫ് സ്റ്റൈലായിട്ട് കൊണ്ടുപോകുന്ന നടന്മാർ കുറവാണ്. ഞാനിപ്പോൾ ടെക് യുഗത്തിൽ വളർന്ന കുട്ടിയല്ല. എൻ്റെ വീട്ടിൽ എനിക്ക് തോന്നുന്നു സമ്മർ വെക്കേഷൻസിന് മാത്രമാണ് കേബിൾ കണക്ഷൻസ് കിട്ടുക. ആ 2 മാസമാണ് ഞാൻ മലയാള സിനിമകൾ കൂടുതൽ കണ്ടത്.
News desk 24 Malayalam.